നിയമസഭയിൽ പോലും വരാതെ കെ കെ രമയെ പേടിച്ചോടി ഇരട്ടച്ചങ്കൻ പിണറായി വിജയൻ. അണികൾ ആവേശത്തിൽ വിളിക്കുന്ന ഇരട്ടച്ചങ്കൊന്നും കെ കെ രമയുടെ അടുത്ത് ഏൽക്കില്ല. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് സകല കളിയും കളിച്ചിട്ട് ഒടുവിൽ കൈ പൊള്ളിയപ്പോൾ എല്ലാം ജയിൽ ഉദ്യോഗസ്ഥരാണെന്നും പറഞ്ഞ് അവരെ സസ്പെൻഡ് ചെയ്ത് തൊട്ടിത്തരം കാണിച്ച പിണറായി വിജയന്റെ തൊലിയുരിക്കുകയായിരുന്നു കെ കെ രമ. മുഖ്യന്റെ ഒരു ഉഡായിപ്പും രമയുടെ അടുത്ത് ചെലവാകില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സസ്പെൻഷന് ഉത്തരവിട്ടത്. തടി രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നാറിയ കളി കളിച്ചത്. മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K S Sreejith, assistant superintendent B G Arun, assistant prison officer O V Raghunath എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇത് പിണറായി വിജയന്റെ നീക്കം തന്നെയായിരുന്നു എന്നത് ആർക്കാണ് അറിയാത്തത്? ടി പി കേസ് പ്രതികൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് പിണറായി വിജയനാണ്. ഇവരുടെ ശിക്ഷാ ഇളവിന് വേണ്ടി നീക്കം നടത്തിയതും സർക്കാർ തന്നെയാണ്. സർക്കാർ അറിയാതെ ജയിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രമായിട്ട് ഇങ്ങനെ എത്തരത്തിലൊരു നീക്കം നടത്താൻ എങ്ങനെ സാധിക്കും എന്ന ചോദ്യം രമ ചോദിച്ചു. രമ കത്തിക്കയറിയപ്പോൾ ഭരണപക്ഷത്തിന്റെ വായിലെ പിരിവെട്ടി. ശിക്ഷാ ഇളവിന് വേണ്ടി പിണറായി വിജയൻ ഇട്ട പ്ലാൻ പൊളിച്ചടുക്കിയത് രമയാണ്. സംഭവം വൻ വിവാദമായി. ഒടുവിൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കൊടുത്ത് മുങ്ങാൻ നോക്കിയ പിണറായിയുടെ കഴുത്തിന് പിടിച്ചു രമ.
പതിനൊന്നാം പ്രതിയായ ട്രൗസർ മനോജ്, അദ്ദേഹം അന്ന് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിയായി ഗൂഢാലോചനയിൽ കുഞ്ഞനന്തനോടൊപ്പം ജ്യോതിബാബുവിനോടൊപ്പം രാമചന്ദ്രനോടൊപ്പം പങ്കെടുത്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടി വിട്ടയക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അവസാനം. തീർച്ചയായിട്ടും നമ്മളെ സഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം അതൊക്കെ നിർത്തിവെച്ചു എന്ന് വിചാരിക്കുന്നിടത്താണ് നിർത്തിയിട്ടില്ല, സർക്കാർ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ മൂന്ന് ഉദ്യോഗസ്ഥരെ, അതിലുദ്യോഗസ്ഥരെ പുറത്തിറക്കി സസ്പെൻഡ് ചെയ്തു എന്നാണ് സർക്കാർ പറയുന്നത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ സർക്കാർ ഇപ്പൊ ശ്രമിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രതികളുടെ ലിസ്റ്റ് വരുമോ? ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നടക്കില്ല. മൂന്ന് ആറിലെ കൃത്യമായ സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം അവിടുത്തെ ജയിൽ ഉപദേശക സമിതി ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതികളുടെ ലിസ്റ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ വിവാദമായപ്പോൾ ഇതിനകത്ത് വലിയ പ്രതിഷേധമുയർന്നപ്പോൾ അവരുടെ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലെത്തിയത്. അതും ഇന്ന് ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷന് കൊടുത്തതിന് ശേഷം അതിന് ഇന്ന് മറുപടി ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കാണ് കൊടുത്തത്. മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ വന്നില്ല, മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് വന്നിട്ടില്ല. എന്നിട്ട് അതിന് അതിന് ശേഷമാണ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത്. ഇരുപത്തി ഒന്നാം തീയതിയാണ് ആദ്യത്തെ മൊഴിയെടുക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇത് മാധ്യമങ്ങൾ വാർത്താ ചാനലുകൾ പുറത്തുവിടുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്കാണ് ബഹുമാനപ്പെട്ട ജയിൽ മേധാവി പത്രക്കുറിപ്പ് ഇറക്കുന്നത്. പക്ഷേ ഇരുപത്തിരണ്ടിന് വൈകുന്നേരമാണ് എൻ്റെ അടുത്ത് വന്നിട്ട് നേരിട്ട് വന്ന് മൊഴിയെടുക്കുന്നത്. പിന്നീട് ഇതൊക്കെ നിർത്തിയതിന് ശേഷം ഇരുപത്തി ആറാം തീയതി വീണ്ടും മൊഴിയെടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു തീരുമാനം. ഇത് വീണ്ടും പ്രതിഷേധവും പ്രശ്നങ്ങളുമായപ്പോഴാണ് മുഖം രക്ഷിക്കാൻ ഈ ഒരു നടപടിയെടുത്തത്. ഏതായാലും സഭയ്ക്ക് ഇപ്പോൾ ഉറപ്പ് തന്നിട്ടുണ്ട് ഇത് നടക്കില്ല എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലിന്റെ കൂടി ഭാഗമായിട്ട്. പക്ഷേ സർക്കാർ ഹൈക്കോടതിയുടെ വിധി ഉള്ളത് ഇത് ശിക്ഷാ ഇളവ് കൊടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെയൊരു നീക്കം സർക്കാർ നടത്തുന്നത് ഈ പ്രതികൾക്ക് വേണ്ടിയാണ് എന്നുള്ള ഞങ്ങളുടെ വാദം ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. അതാണ് വീണ്ടും വീണ്ടും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
രമ രണ്ടും കൽപ്പിച്ചങ്ങിറങ്ങിയതോടെ സഖാക്കൾക്ക് മിണ്ടാട്ടം മുട്ടി. ഇതിനിടെ ഡബിൾ ഗെയിം കളിച്ച മന്ത്രി എം ബി രാജേഷിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എടുത്തിട്ട് കുടഞ്ഞു. ഈ സബ്മിഷൻ പരിഗണിക്കുമ്പോൾ മുഖ്യമന്ത്രി സഭയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടി എം ബി രാജേഷാണ് മറുപടി പറഞ്ഞത്. പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്കുമാണ് ഇന്ന് നിയമസഭ സാക്ഷ്യം വഹിച്ചത്. നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. നാല് പേർക്ക് ശിക്ഷാ ഇളവ് നൽകാനാണ് നീക്കം നടന്നതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപട്ടികയിലുള്ള മുൻ C P M branch secretary മനോജിന്റെ ശിക്ഷാ ഇളവിനും ശുപാർശ നടന്നുവെന്നാണ് വി ഡി സതീശൻ നിയമസഭയിൽ ആരോപിച്ചത്. വിവാദത്തിന് ശേഷവും ഇളവിനുള്ള പോലീസ് നീക്കം ഉണ്ടായി എന്നും മനോജിന് ശിക്ഷാ ഇളവ് നൽകുന്നതിന്റെ ഭാഗമായി പോലീസ് കഴിഞ്ഞ ദിവസം കെ കെ രമയുടെ അഭിപ്രായം തേടിയെന്നും സതീശൻ പറഞ്ഞു. ടി പി കേസിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് നൽകില്ല എന്ന് സർക്കാരിന്റെ ഉറപ്പ് വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കൊളവല്ലൂർ പോലീസ് കഴിഞ്ഞ ദിവസം കെ കെ രമയുടെ മൊഴിയെടുക്കാൻ വിളിച്ചിരുന്നു. മനോജിന് ശിക്ഷാ ഇളവ് നൽകുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കെ കെ രമയുടെ അഭിപ്രായം തേടിയത്. സർക്കാരിന് നാണമുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ചോദിച്ചു. സർക്കാരിന്റെ ആപ്പീസ് പൂട്ടി കൈ കൊടുത്തിട്ടുണ്ട് പ്രതിപക്ഷവും കെ കെ രമയും ചേർന്ന്.